ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകത്തിനോടും നന്ദുവിനോടും വളരെ മോശമായി അനാമിക സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അനി അടിക്കണല്ലോ. അങ്ങനെ ഒരുപാട് തവണ അനാമിക നന്ദുവിനെയും അനിയെയും ചേർത്തിട്ടുള്ള അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ യാതൊരു വിധത്തിലും കനകത്തിനും ഗോവിന്ദനും യാതൊരു വിധത്തിലും സമാധാനമില്ലെന്ന് കാണുമ്പോൾ കനകം ഒരു തീരുമാനമെടുക്കുകയാണ്, ഗോവിന്ദൻ ഒരു തീരുമാനമെടുക്കുകയാണ്. ആ പാവം പിടിച്ച അനി അവന്റെ ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെ വിവാഹം കഴിപ്പിച്ച് അയക്കണം. എന്നാൽ ഇനിയെങ്കിലും അവൾ ആ അപവാദം പറയില്ലല്ലോ. ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ അതിന്റെ വേദന കാണുമ്പോൾ സഹിക്കുന്നില്ല മോളെ. അതുകൊണ്ടാണ് ഈ പറയുന്നത്, നീയും അവനുമായി ഒന്നുമില്ലെങ്കിലും അവളത് പറഞ്ഞുണ്ടാക്കും. അവളുടെ ജന്മം അങ്ങനെയാണ്, കാരണം അവൾ അങ്ങനെയാണ്, അവളുടെ അച്ഛനമ്മമാരുടെ വളർത്തു ദോഷം. അതുകൊണ്ട് നീ ഞങ്ങൾ പറയുന്നത് കേൾക്കൂ എന്ന് പറയുമ്പോൾ നന്ദു മനമില്ലാ മനസ്സോടെ വിവാഹത്തിന് സമ്മതം മൂളാണ് കേട്ടോ. അപ്പോൾ നന്ദുവിന് വിവാഹം വരുന്നത് തന്നെ നല്ലൊരു വിവാഹം തന്നെ ആയിരിക്കും. നന്ദുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ പയ്യൻ നല്ല ലെവലിലേക്കായിരിക്കും കേട്ടോ. അത് തന്നെ അനാമിക തീരെ ഇഷ്ടപ്പെടുന്നില്ല. അനാമികയുടെ മനസ്സിൽ കുശുമ്പ് കയറാണ്. ഈശ്വര, അനന്തപുരിയിലോട്ട് അവൾ വരരുതെന്ന് ഞാൻ കരുതി, അനന്തപുരിയിലെല്ലാം നേടാമെന്ന് ഞാൻ കരുതി, പക്ഷെ അനന്തപുരിയിൽ നിന്ന് ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. ആ ദേവയാനിയുടെ മാറ്റം അത് ഒന്നൊന്നര മാറ്റം തന്നെയാണ്. പിന്നെ എന്റെ അമ്മയും ഈ പറയുന്ന ജലജ അപ്പച്ചിയൊന്നും ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. നേടേണ്ടതൊക്കെ അവൾ നേടുന്ന നയന, നിൽക്കേണ്ടവരൊക്കെ അവളുടെ കൂടെ നിൽക്കുന്ന, ഈ വീട്ടിൽ യാതൊരു വിലയും നിലയില്ലാത്ത ആളുകളാണ് എന്റെ കൂടെ എന്നൊക്കെ ഇങ്ങനെ അനാമിക ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം നന്ദുവിന്റെ വിവാഹം അടുത്തു. എന്നാൽ ഈ സമയം ഒരിക്കലും ആദർശിന് നന്ദുവിനെ വേറൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ആദർശിന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഈ ഒരു വൃത്തികെട്ട ജന്മത്തിനെ എങ്ങനെയെങ്കിലും എന്റെ അനിയുടെ ജീവിതത്തിൽ നിന്ന് കളയണം. അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദു ഉണ്ടെന്നും ആദർശിന് അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തന്റെ അമ്മയുടെ ജീവനൊരാപത്ത് വന്നപ്പോൾ കരൾ പോലും പറിച്ചു കൊടുക്കാൻ തയ്യാറായ അങ്ങനെയുള്ള ഗോവിന്ദന്റെ മക്കളെയാണ് ആവശ്യം. അനിക്കും അതുപോലെ ഒരു ഭാര്യയാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലെ ഒരു താടക വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അനന്തപുരിയെ വെട്ടിമുറിക്കുക തന്നെ ചെയ്യുമെന്നിങ്ങനെ ഇങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയം നന്ദുവിന്റെ വിവാഹം ഉറപ്പിച്ചതേ മുതൽ ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്. ആദർശേട്ടാ, ആദർശ് ഇങ്ങനെ പറയാണ്, നയനെ എനിക്ക് നന്ദുവിന്റെ വിവാഹം നടത്തുന്നത് ഇഷ്ടമല്ല, ഈ പറയുന്ന അനിയുമായി വിവാഹം നടത്തുന്നതാണ് ഇഷ്ടമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ ആദർശേട്ടാ ഈ പറയുന്നത്, ഇക്കാര്യത്തിന്റെ പേരിലല്ലേ എന്റെ അച്ഛനമ്മമാർ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്, അനിയുടെ ജീവിതം നന്ദു കാരണമെങ്കിലും സേഫാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരിക്കലും അനിയുടെ ജീവിതം സേഫാവില്ല. അനിയുടെ ജീവിതം നല്ല സുഖവും സമാധാനവും അവന്റെ മുഖത്ത് പുഞ്ചിരിയും വിടരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വൃത്തികെട്ടവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. അതൊരു ചുടല യക്ഷി തന്നെയാണ്. ആ യക്ഷിയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാലാണ് എന്റെ അനി ഇനി ചിരിച്ച് കാണുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ എന്താ പറയുന്നത്, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് എന്നിട്ട് എന്റെ നന്ദുവിനെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരാമെന്നോ? തീർച്ചയായും അത് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്റെ ആദർശേട്ടാ, എന്നോട് പറഞ്ഞത് അവിടെ വെച്ചേക്ക്, ഇനി ബാക്കിയുള്ളവരോട് ഇക്കാര്യം പറയരുത്. ഇപ്പോൾ അപ്പച്ചിയുടെ സ്വഭാവമൊക്കെ അറിയാലോ, എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ, അവരുടെ മനസ്സിൽ എന്നോട് ദേഷ്യമാണ്. ഇതും കൂടി പറഞ്ഞു തന്നാൽ ഇവിടെ അനാമിക പറയുന്നത് സത്യമാണെന്ന് എന്നാൽ ശരി വരില്ലേ എന്നിങ്ങനെ പറയണം.
എനിക്കെന്തോ എനിക്കത്ര ഇഷ്ടമൊന്നും തോന്നുന്നില്ല എന്നിങ്ങനെ തോന്നണം കേട്ടോ. എന്നാൽ ഈ സമയം എന്റെ ആദർശേട്ടാ, കുരുത്തക്കേടുകളൊന്നും കാണിക്കാൻ നിൽക്കരുത്. നന്ദുവിന്റെ കല്യാണം എങ്ങനെയെങ്കിലും കഴിഞ്ഞോട്ടെ. നന്ദുവിന് ഇഷ്ടമല്ലെങ്കിലും അവളുടെ വിവാഹം കഴിഞ്ഞാൽ അവൾ ആ പയ്യനെ എങ്ങനെയെങ്കിലുമൊക്കെ സ്നേഹിച്ചോളും. പിന്നീട് അനിയെ മറന്നോളും. അതുകൊണ്ട് എന്റെ ആദർശേട്ട ഇതിലൊന്നും ഇടപെടാതിരിക്കുക നല്ലതെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം വിവാഹത്തിന്റെ അന്നായി തുടങ്ങി കേട്ടോ. വിവാഹത്തിന്റെ അന്നാണ്. അപ്പോൾ ആദർശാണെങ്കിലോ എങ്ങനെയെങ്കിലും നന്ദുവിനെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകണം, ഈ വിവാഹം മുടക്കണം. തീർച്ചയായും അനിയുടെ ജീവിതത്തിൽ നിന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അനാമികയെ ഞാൻ അടിച്ചു പുറത്താക്കും. അവളുടെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ഒരുവിധം എനിക്ക് അറിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എന്റെ ഇളയമ്മയുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന ഇളയമ്മ അത് ചെയ്തു കഴിഞ്ഞാൽ എന്റെ അമ്മ ഇപ്പം അവളെ വലിയ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് എന്റെ അനിയുടെ ജീവിതം എനിക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള ആ ഒരു തീരുമാനം, അപ്പോഴേക്കും നന്ദു കൈവിട്ടു പോകരുത് എന്ന ആ ഒരു തീരുമാനം ആദർശം എടുക്കുകയാണ്. അങ്ങനെ നന്ദു ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്ന ആ റൂമിലോട്ട് ഇങ്ങനെ അനി ഈ പറയുന്ന ആദർശ് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദു ഇങ്ങനെ മുഖം മറച്ചിട്ടാണല്ലോ ഇവരുടെ ആചാരം. അപ്പോൾ മുഖം മറച്ചിട്ടാണ് നന്ദു ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, നന്ദു നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ എന്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കാൻ. അനിയുണ്ട് വണ്ടിയിൽ, അനിക്ക് എന്തൊക്കെയാണ് നിന്നോട് ചോദിക്കാനുണ്ട് ഇത്രേ. അപ്പോൾ അത് നീ അവനുമായി ഒന്ന് സംസാരിച്ചതിന് ശേഷം നിനക്ക് ഇങ്ങോട്ടേക്ക് തന്നെ വരാമെന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ആദർശിന്റെ കൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ നന്ദു. പക്ഷെ നന്ദു ആയിരിക്കില്ല, അത് നയനയായിരിക്കും. നയനയായിരിക്കും മുഖം മറച്ച് അവിടെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ ആദർശ് കരുതുന്നത് അത് നന്ദു ആണെന്ന് കരുതിയിട്ട് ആദർശ് ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. നന്ദു ആണെന്ന് കരുതിയിട്ട് നയനയെ കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് കുറച്ചങ്ങ് ദൂരെ അങ്ങ് വെച്ച് നടക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല. നീ എന്താ എന്നോട് ഒന്നും മിണ്ടാത്ത? വണ്ടിയിൽ ഈ അനിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നിട്ട് നിനക്ക് എന്നോട് ചോദിക്കാനും പറയാനൊന്നും ഇല്ലേ എന്നിങ്ങനെ ആദർശ് നന്ദുവിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ ഞാൻ പറയാം, നീ മിണ്ടുന്നില്ലെങ്കിൽ ഞാൻ പറയാം, എന്റെ അനിയെ എങ്ങനെയെങ്കിലും ജീവിതം എനിക്ക് രക്ഷിച്ചെടുക്കണം. ആ വൃത്തികെട്ടവളുടെ ജീവിതത്തിൽ നിന്നും, എന്റെ അനിയുടെ ജീവിതത്തിൽ നിന്നും എനിക്ക് അവളെ കളയണം. അതുകൊണ്ട് നിന്റെ വിവാഹം നടക്കുന്നത് എനിക്കിഷ്ടമില്ല. നിന്നെ ഞാനൊരു തട്ടിക്കൊണ്ട് പോക്കാണ് ഈ ചെയ്തിരിക്കുന്നത്. വീട്ടിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കട്ടെ, എന്നാലും വേണ്ടില്ല, നിന്നെ ഞാൻ മാറ്റി നിർത്തുകയാണ്. അതുകൊണ്ട് നിനക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് അനിയുമായിട്ടുള്ളൊരു വിവാഹം മതി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ നയന ചോദിക്കുകയാണ്, രണ്ടാമത് ഒരാൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? ഒരാളിങ്ങനെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്ന സമയത്ത് വേറൊരുത്തിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതെന്താ നന്ദു നിന്റെ സൗണ്ടിനൊരു ഇടർച്ച എന്ന് പറയാം കേട്ടോ. അപ്പോഴാണ് നയന തന്റെ മുഖത്തുള്ള ആ ഷോള് എടുത്തിടുന്നത്. ഇത് കണ്ട ഉടൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് ആദർശിന്റെ എന്ത് പണിയാണ് ഈ കാണിച്ചത്? എനിക്കറിയായിരുന്നു ആദർശേട്ട ഇതുപോലെയുള്ള കുരുത്തക്കേടുകൾ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം ഇവിടെ എന്ത് ചെയ്താലും എന്റെ അച്ഛനമ്മമാരെയാണ് ബാധിക്കുന്നത്. പിന്നെ അനാമിക എന്ന് പറയുന്ന ഈ പറഞ്ഞ ചുടലക്ഷിയില്ലേ, അവളുടെ വായിൽ നിന്ന് പോകുന്ന വാക്കുകൾ അത് അറുത്തു മുറിച്ച വാക്ക് തന്നെയാണ്. അത് കേട്ട് നിൽക്കാൻ അത്ര വലിയ സുഖം തോന്നുന്നില്ല. മനസ്സിനെ ആരെയും മുറിവേൽപ്പിക്കും. അതുകൊണ്ട് ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഞങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് താങ്ങില്ല എന്നൊക്കെ ഇങ്ങനെ പറയാനേട്ടാ.
അങ്ങനെ ഈ സമയം ആദർശ് ഞാനൊരു നല്ല കാര്യം ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ നീ അത് തടസ്സം നിന്നെങ്കിൽ ഇനി എനിക്ക് പറയാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആ വാ ആദർശേട്ടാ നമുക്ക് തിരികെ പോകാമെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് മണ്ഡപത്തിലോട്ട് ചെല്ലണം കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും പുറത്തുനിന്ന് കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ ജലജ വന്നിട്ട് ജാനകിയോട് പറയണം, ഇത് കണ്ടോ അവൾ എവിടോട്ടാ പോയിരിക്കുന്നത്, അവളും അവനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആരും തന്നെ കണ്ടില്ല, അപ്പോൾ അവരത് കയറി വരുന്നത് എന്തൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ജാനകി പറയണേ, എന്തെങ്കിലും ആവട്ടെ, എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ സമാധാനം അവളുടെ അനിയത്തി നന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞാൽ ഇനി അനിയും അനാമികയുമായി ഒരു വഴക്കിടൽ ഉണ്ടാവില്ലോ, അവളുടെ ആ ഒരു വിവാഹം നടത്തി കഴിഞ്ഞാൽ തന്നെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ പകുതി ചുരുങ്ങിയെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ജലജ പറയണേ, എനിക്ക് തോന്നുന്നില്ല ഏട്ടത്തി ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവും, കാരണം അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്? ഏയ് ഒന്നുമില്ല, അങ്ങനെയാണല്ലോ ഏട്ടത്തിയുടെ മരുമകളുടെ പെരുമാറ്റം. അപ്പം നീ എൻ്റെ മരുമകളെ ഇപ്പോൾ കുറ്റപ്പെടുത്താൻ തുടങ്ങിയോ? നീ വന്ന് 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 എന്തും പറയാന്നുള്ള നിൻ്റെ തോന്നലുണ്ടല്ലോ, അത് മര്യാദക്ക് നിർത്തിയേക്കെന്ന് പറയുമ്പോൾ അല്ല ഞാൻ കണ്ടത് പറഞ്ഞു എന്നുള്ളൂ എന്ന് ജാനകിയോട് ജലജ പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മുഹൂർത്തത്തിന് സമയമായി നന്ദുവിനെ വിളിച്ചു കൊണ്ടുപോവാ എന്നിങ്ങനെ നവ്യയോട് പറയണം. അപ്പം നവ്യ ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നന്ദുവിനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ നവ്യ തിരികെ ഇങ്ങോട്ടേക്ക് വരികയാണ്. അമ്മേ നന്ദു അവിടെ ഇല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന കനകം എന്താ ഈ പറയുന്നത്, നന്ദു അവിടെ ഇല്ലെന്നോ, എന്താ ഈ പറയുന്നതെന്ന് പറയുമ്പോഴേക്കും അവിടെ ആകെ തിരച്ചിലായിട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ ആദർശിനെ ഇങ്ങനെ തുറിച്ച് നോക്കണം. അങ്ങനെ നയന പെട്ടെന്ന് ഓടിച്ചെന്ന് റൂമിലൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ മൊത്തത്തിൽ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. പക്ഷെ അവിടെ നിന്നും നന്ദുവിനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ നന്ദു അവിടെ ഇല്ലെന്ന് കാണുമ്പോൾ നയന ആദർശിൻ്റെ അരികിലോട്ട് വരികയാണ്. എന്നിട്ട് മര്യാദക്ക് ആദർശേട്ടാ നന്ദുവിനെ ഇവിടെ കൊണ്ടുവന്നു, വെറുതെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, ഇവരുടെ വായിൽ നിന്ന് ഇപ്പോൾ തുടങ്ങും ഓരോ വൃത്തികെട്ട വാക്കുകൾ വരല് എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം ജാനകി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈശ്വര, ഈ മുഹൂർത്ത സമയത്ത് ഈ കുട്ടി എങ്ങോട്ടേക്കാണ് പോയത്? ഞാനാണെങ്കിലോ ഇവളുടെ വിവാഹത്തിൻ്റെ അന്ന് അവനിവിടെ ഉണ്ടാവാൻ പാടില്ലെന്ന് കരുതി അനിയെ ഞാൻ റൂമിലിട്ട് പൂട്ടിയിട്ടിട്ടാണ് പോന്നിരിക്കുന്നതെന്ന് ജാനകി ഇങ്ങനെ ജലജയോട് പറയുമ്പോൾ ജലജ പറയണ, എനിക്ക് തോന്നുന്നില്ല അവർ പൂട്ടിയിട്ടാൽ ആ പൂട്ടൊക്കെ പൊട്ടിച്ച് പോകാനുള്ള കരുത്തൊക്കെ ഈ നന്ദുവിന് ഈ പറയുന്ന അനിക്കുമുണ്ട്, അവർ രണ്ടാളും ഒളിച്ചോടിയിട്ടുണ്ടാവുമെന്ന് പറയട്ടോ. എന്നാൽ ഇത് കേട്ട ഉടൻ തന്നെ ജലജ ഈ വാക്കങ്ങ് പറഞ്ഞ ഉടൻ തന്നെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം, വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറയരുത്, എന്തും പറയാന്നുള്ള ആ ഒരു ലൈസൻസ് വേണ്ട, എൻ്റെ മകനെക്കുറിച്ച് ഇങ്ങനെ പറയരുത്. അതെ ഞാനുള്ളതാണ് പറഞ്ഞത്, നിങ്ങളുടെ മകനെ ഈ നന്ദുവിൻ്റെ കൂടെ നടക്കുന്നുണ്ട്, ഈ കനകത്തിൻ്റെ മകൾക്ക് നന്ദു എന്ന് പറയുന്ന ആ കുട്ടി ഒഴിഞ്ഞു പോകുമ്പോഴും നിങ്ങളുടെ മകനാണ് നടക്കുന്നത്, അനിയാണ് നടക്കുന്നതെന്ന് ജാനകിയോട് പറയാം. അങ്ങനെ അവർ വലിയൊരു വഴക്ക് തന്നെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടേക്ക് ദേവയാനി കയറി വരാം കേട്ടോ. അങ്ങനെ ദേവയാനി പറയണേ, ഒന്ന് നിർത്തുന്നുണ്ടോ, ഇതൊരു മണ്ഡപമാണ്, ഇവിടെ ഒരു നല്ലൊരു മുഹൂർത്തമാണ് നടക്കാൻ പോകുന്നത്, അതിനിടയ്ക്ക് പെണ്ണിനെ കാണാനില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ വഴക്ക് ആളുകൾ ശ്രദ്ധിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ജാനകി പറയണേ, എന്ത് ആളുകൾ ശ്രദ്ധിക്കുന്ന ആളുകളെല്ലാം അറിയട്ടെ, ആ പെണ്ണിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. ആ പെണ്ണ് ഒരുപക്ഷെ അനന്തപുരിയിൽ പോയിട്ട് എന്റെ മകനെ അവിടെയും കൊണ്ട് പോയിട്ട് അവൾ താലി കെട്ടിയോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ജാനകിയുടെ കാരണം നോക്കി ദേവയാനി ഒന്നങ്ങ് കൊടുക്കണേ. നിങ്ങളുടെ എരിവും പുളിയുള്ള വാക്കുകൾ കേട്ട് ഞാൻ എന്റെ നയനയോടും നന്ദുവിനോടൊക്കെ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയുള്ള വാക്കുകൾ, കാണാത്തതും കേൾക്കാത്തതുമായ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവയാനി അത് കേട്ട് അതിനോടൊപ്പം നിന്ന് നിങ്ങൾക്കൊപ്പം നിന്ന് അവരോട് വഴക്കുണ്ടാക്കാൻ പോകില്ല. മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ട് ജാനകിയുടെയും ജലജയുടെയും മുഖത്ത് നോക്കി പറയാനായിട്ട്. അപ്പോൾ ജാനകിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ അടി കിട്ടുമ്പോൾ, ആഹാ ഏട്ടത്തി എന്നെ അടിച്ചോ, അതിനുള്ള അധികാരമൊക്കെ ഏട്ടത്തിക്കായോ എന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് അജയൻ കയറി വരികയാണ്. അപ്പോൾ അജയൻ പറയണേ, ഇത് ഏട്ടത്തിയല്ല അടിച്ചത്, ഞാനാണ് അടിച്ചത്. നിനക്ക് എന്നോ ഈ അടി ഞാൻ തരണമായിരുന്നു. കാരണം ഒരു പാവപ്പെട്ട കുടുംബത്തെ ഇങ്ങനെയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല. നിന്റെ മരുമകൾ എന്ന് പറയുന്ന അനാമിക വന്നു കയറിയതിന് ശേഷമാണ് നീ ഇങ്ങനെ ആയത്. മനുഷ്യന്മാരെ തിരിച്ചറിയാനുള്ള ആ ഒരു സ്വഭാവ ഗുണം നിന്നിലുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം മാറിയത് അവളെ ഒറ്റയിരുത്തിയാണ്. നിങ്ങൾ നമ്മുടെ മരുമകളെയാണ് കുറ്റപ്പെടുത്തുന്നത്. മരുമകളാണെങ്കിലും ആരാണെങ്കിലും ശരി, തെറ്റ് കണ്ടാൽ തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ആ കഴിവ് എന്റെ ജാനകി നിനക്കുണ്ടാവണം. എന്റെ ഏട്ടത്തി പറയുന്ന ഈ നിൽക്കുന്ന ദേവയാനി ഇപ്പോൾ ഒരുപാട് മാറിയില്ലേ, അതുപോലെ ഒരു മാറ്റം എന്നും നിനക്കും നല്ലതാണ്. എന്നും ഇങ്ങനെ മറ്റുള്ളവരുടെ പീഡനത്തിൽ നീ ഇരയാവാൻ നിൽക്കരുത്. ഇതുപോലെയുള്ള ശിക്ഷ നിനക്ക് കിട്ടുമോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഇനി നന്ദു എങ്ങോട്ടാ പോയത് എന്നതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുവേ.